ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്ന ഒരു വെളുത്തുള്ളി അച്ചാറാണ് കേട്ടോ. വെളുത്തുള്ളിയുടെ ചവർപ്പോ കുത്തോ ഒന്നുമില്ലാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെളുത്തുള്ളി അച്ചാർ എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അപ്പോൾ അച്ചാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം 2 ടീസ്പൂൺ കടുകും 1.5 ടീസ്പൂൺ ഉലുവയും നല്ല സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് വറുത്തെടുക്കാം. കാരണം ഇത് ഒരുപാട് മൂത്തിട്ടുണ്ടെങ്കിൽ ഒരു കയ്പ്പ് ചുവ വരും ഉലുവയൊക്കെ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊരു ചെറിയതായിട്ട് അതിൻ്റെ ഒരു കളറ് മാറണ വരെ ഇത് ഉലുവയൊക്കെ ഒന്ന് മൂത്തിട്ട് നല്ലൊരു മണം വരുമല്ലോ, അപ്പോൾ അതുവരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇപ്പം അതേ ഉലുവയൊക്കെ നന്നായിട്ട് ചുവന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഒരു പാന് നമുക്ക് അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്കൊരു 3/4 കപ്പ് നല്ലെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമ്മളിത് 1/2 കിലോ വെളുത്തുള്ളിയാണ് കേട്ടോ. 1/2 കിലോ വെളുത്തുള്ളി തൊലി കളയുന്നതിന് മുന്നാണ് തൊലി കളഞ്ഞെടുത്തതാണ്. നമുക്കത് എണ്ണയിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഈ അച്ചാറിൽ നമുക്ക് ഉണ്ടാക്കിയ ഉടനെ തന്നെ യൂസ് ചെയ്യാം. ഒരാഴ്ച രണ്ടാഴ്ച കഴിയണമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇത് നന്നായിട്ട് എണ്ണയിൽ വേവിച്ചെടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി എടുക്കുന്നതാണ്. അതിൻ്റെ പേരിൽ അപ്പം തന്നെ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് അലിഞ്ഞ് അതിൽ മുളകൊക്കെ നന്നായിട്ട് പിടിച്ചിട്ട് നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറാണ് കേട്ടോ അത്. ഇപ്പോൾ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് എണ്ണയിൽ കിടന്ന് വെന്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്നൊരു 40% വെളുത്തുള്ളിയിൽ വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. ബാക്കിയുള്ള വെളുത്തുള്ളി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ആദ്യം നമ്മൾ മാറ്റി വെച്ച വെളുത്തുള്ളിയിൽ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് മാറ്റി കൊടുക്കാം. മിക്സിയുടെ ജാറിൽ ഒട്ടും തന്നെ വെള്ളമൊന്നും ഇല്ലാണ്ട് ശ്രദ്ധിക്കണേ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇനി നമ്മൾ വെളുത്തുള്ളി വാട്ടിയെടുത്ത ഓയിലില്ലേ, അതിലേക്ക് തന്നെ 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയിലെ അത് എണ്ണയിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ. ഇപ്പോൾ എണ്ണയിൽ വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ട് മൂത്തിട്ട് വെളുത്തുള്ളി ഒന്ന് ഫ്രൈ ആവണം മണം വരില്ലേ, അതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. വെളുത്തുള്ളി നന്നായിട്ട് മൂത്തിട്ട് വരുമ്പോൾ നമ്മൾ കഴുകി തുടച്ച് വെച്ചിരിക്കുന്ന കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. കഴുകിയിട്ടും അപ്പം തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കണമെങ്കിൽ പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ പാത്രത്തിലോ അതിലെ ഇൻഗ്രീഡിയൻസിലോ ഒന്നും തന്നെ ഒട്ടും വെള്ളമില്ലാതെ നോക്കണേ. നമ്മൾ കുറച്ച് കാലം സൂക്ഷിച്ച് വെക്കേണ്ടതല്ലേ. അപ്പോൾ അതിൻ്റെ പേരാണ് വെള്ളം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കേടായി പോകും കേട്ടോ. ഇനി നമുക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 4 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും കൂടിയാണ് ചേർത്തേക്കണത്. ഇനി കടുവയും ഉലുവയും കൂടെ പൊടിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുക.
അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർക്കാം. അതിലേക്ക് 2 ടീസ്പൂൺ ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ തീ നല്ലതുപോലെ കുറച്ച് വയ്ക്കുക. അതേപോലെ തന്നെ നമ്മൾ ഇൻഗ്രീഡിയൻസൊക്കെ നേരത്തെ തന്നെ പാത്രങ്ങളിൽ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നേരിയ തീയിലിട്ട് നമുക്ക് ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ഒരു നെല്ലിക്കട വലിപ്പത്തിൽ വാളംപുളിയില്ലേ, അത് നന്നായിട്ട് ചുടുവെള്ളത്തിൽ ചേർത്ത് കൊടുത്തിട്ട് പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടി ചേർക്കുമ്പോഴാണ് നമ്മുടെ വെളുത്തുള്ളി അച്ചാർ ഒട്ടും തന്നെ ചവർപ്പൊന്നുമില്ലാതെ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടണത് ഇതൊക്കെ ചേർക്കണതുകൊണ്ടാണേ. പുളിയൊക്കെ നന്നായിട്ട് തിളച്ചൊന്ന് വറ്റി വരുന്ന സമയത്ത് നമ്മൾ വാട്ടി വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയിലെ അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇനിയാണ് കേട്ടോ വെളുത്തുള്ളി ഇതീ കിടന്നിട്ട് അതിൽ മുളകും ആ പുളിയും ഒക്കെ ഇതിൽ പിടിക്കാൻ പോണത്. ഇനി നമുക്ക് അതിലേക്ക് 2 ടീസ്പൂൺ ശർക്കരപ്പൊടിയാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുത്താൽ കറക്റ്റ് എല്ലാ ടേസ്റ്റും കറക്റ്റാവും. ഉപ്പും പുളിയും എരിവൊക്കെ നന്നായിട്ട് ബാലൻസ് ചെയ്ത് വരുന്നത് ശർക്കരപ്പൊടി കൊണ്ട് ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ. ഇപ്പം നല്ല കുഴമ്പ് പരുവത്തിലായിട്ട് വന്നിട്ടുണ്ട്. അച്ചാറ് നല്ല കുഴമ്പ് പരുവത്തിലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യുക. അതിനുശേഷം ഒരു 3 ടേബിൾ സ്പൂൺ നമ്മുടെ വിനാഗിരിയില്ലേ അത് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ മിക്സ് ആക്കുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന പാത്രത്തിൽ നമുക്ക് അടച്ചു വെച്ച് സൂക്ഷിക്കാം. നമുക്കിത് ഉണ്ടാക്കി അന്ന് തന്നെ കഴിക്കാം കേട്ടോ. കാരണം ഇത് വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നതിൻ്റെ പേരിൽ നമുക്ക് അച്ചാറാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ല കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക.